യുക്മ നഴ്സസ് ഫോറം സംഘടിപ്പിക്കുന്ന ഇന്റർനാഷണൽ നഴ്സസ് ഡേ ആഘോഷങ്ങൾക്ക് ലിവർപൂളിൽ ഉജ്ജ്വല തുടക്കം. യുക്മ നാഷണൽ ജനറൽ സെക്രട്ടറി ജയകുമാർ നായർ എല്ലാ റീജിയനുകളിലുമായി വ്യത്യസ്ത തീയതികളിലായി സംഘടിപ്പിച്ചിരിക്കുന്ന പരിപാടികളുടെ ദേശീയതല ഉദ്ഘാടനം നിർവഹിച്ചു. ലിവർപൂളിൽ യുക്മ നോർത്ത് വെസ്റ്റ് റീജിയൻ സംഘടിപ്പിച്ച നഴ്സസ് ദിന ആഘോഷത്തോടനുബന്ധിച്ചുള്ള പരിപാടിയിലാണ് ദേശീയതല ഉദ്ഘാടനം നടന്നത്. യുഎൻഎഫ് ദേശീയ കോർഡിനേറ്റർ സോണിയ ലൂബി യുഎൻഎഫിന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി പരാമർശിച്ചു. സാംസ്കാരിക സമ്മേളനത്തിൽ ലാമ്പ് ലൈറ്റിംഗ് സെറിമണിയിൽ യുക്മ ദേശീയ ജനറൽ സെക്രട്ടറി ശ്രീ ജയകുമാർ നായർ യുഎൻഎഫിന്റെ ദേശീയതല നഴ്സസ് ഡേ ആഘോഷങ്ങളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മുഖ്യ അതിഥിയായ Nathan Askew, Chief Nurse, Alder Hey Hospital, Liverpool, യുക്മ നാഷണൽ ട്രഷറർ ഷിജോ വർഗീസ്, ദേശീയ സമിതി അംഗം ബിജു പീറ്റർ, മുൻ national joint treasurer Abraham Ponnumpurayidam, secretary Sanoj Varghese, treasurer Sharon Joseph, joint treasurer Joseph Mathew, arts coordinator Rajeev, യുക്മ Nurses Forum North West Region coordinator Jilson Joseph, Limca ഭാരവാഹികളായ ജേക്കബ് വർഗീസ്, റീന ജോർജ്, റാണി ജേക്കബ്, രാജി തോമസ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് സ്വപ്ന തോമസ് ചൊല്ലിയ നഴ്സുമാരുടെ പ്രതിജ്ഞാവാചകം കയ്യിൽ ദീപങ്ങളുമായി നഴ്സുമാർ ഏറ്റുചൊല്ലി. ഇന്ത്യൻ നഴ്സുമാർ സേവന രംഗത്ത് കാണിക്കുന്ന അർപ്പണബോധത്തെയും ജോലിയിലെ മികവിനെയും ചീഫ് നഴ്സിന്റെ പ്രസംഗത്തിൽ പ്രത്യേകം പരാമർശിച്ചു. യുക്മ നഴ്സസ് ഫോറം എന്ന യുഎൻഎഫിന്റെ സ്ഥാപനം മുതൽ നാളിതുവരെ ആ പ്രസ്ഥാനത്തിന്റെ വളർച്ചയിലും പ്രവൃത്തിയിലും ഒരു നിർണായക പങ്ക് വഹിക്കുകയും 2 ദശാബ്ദങ്ങളിലേറെയായി നഴ്സുമാർക്ക് വേണ്ടി ഒട്ടേറെ സഹായങ്ങൾ ചെയ്തൊരു വ്യക്തിയായ തമ്പി ജോസിനെ യുക്മ ദേശീയ ജനറൽ സെക്രട്ടറി ജയകുമാർ നായർ ഫലകം നൽകിയും യുക്മ ദേശീയ ട്രഷറർ ഷിജോ വർഗീസ് പൊന്നാട അണിയിച്ചും ആദരിക്കുകയുണ്ടായി. Nurses forum യുക്മ നോർത്ത് വെസ്റ്റ് റീജിയണിലുള്ള നഴ്സുമാർക്ക് വേണ്ടി യുക്മ നഴ്സസ് ഫോറം നോർത്ത് വെസ്റ്റ് റീജിയണും ലിവർപൂൾ മലയാളി കൾച്ചറൽ അസോസിയേഷനും സംയുക്തമായി മെയ് 10-ാം തീയതി നടത്തിയ ഇന്റർനാഷണൽ നഴ്സസ് ഡേ സെലിബ്രേഷൻ നഴ്സുമാരുടെ പങ്കാളിത്തം കൊണ്ടും എൻഎച്ച്എസ് ഇംഗ്ലണ്ടിലെയും വിവിധ എൻഎച്ച്എസ് ട്രസ്റ്റുകളിലെ നഴ്സിംഗ് ഉന്നത അധികാരികൾ, ആർസിഎൻ തുടങ്ങി വിവിധ മേഖലകളിലെ പ്രഗത്ഭരായ സ്പീക്കർമാരുടെ സാന്നിധ്യം കൊണ്ടും അവിസ്മരണീയമാക്കി. ആതുര ശുശ്രൂഷ രംഗത്തെ നഴ്സുമാരുടെ സംഭാവനകളെ സ്മരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അന്താരാഷ്ട്ര നഴ്സസ് ദിനം ആചരിക്കുന്നത്. ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമായ മെയ് 12 ആണ് അന്താരാഷ്ട്ര നഴ്സസ് ദിനമായി എല്ലാ വർഷവും ആചരിക്കുന്നത്.
2025-ലെ ലോക നഴ്സസ് ദിനത്തിലെ തീം ആയ നഴ്സസ്മാരുടെ ശാരീരികവും മാനസികവുമായ ക്ഷേമം എന്ന പ്രമേയത്തെ അന്വർത്ഥമാക്കുന്ന തരത്തിലുള്ള ക്ലാസുകളും ഗ്രൂപ്പ് ഡിസ്കഷനുമായിരുന്നു ഈ വർഷത്തെ നഴ്സസ് ദിനത്തിന്റെ പ്രത്യേകത. ലിവർപൂളിലെ Our Lady of the Assumption Parish സെന്ററിൽ നടന്ന നഴ്സസ് ഡേ ആഘോഷങ്ങൾക്ക് യുക്മ നോർത്ത് വെസ്റ്റ് റീജിയൻ പ്രസിഡന്റ് ഷാജി തോമസ് വരാക്കുടിയുടെ ആമുഖ പ്രസംഗത്തോടെയാണ് തുടക്കം കുറിച്ചത്. തുടർന്ന് Jenny Taylor, Director of Nursing, Aintree University Hospital, Jo Ann Mathews, Director of Nursing, Liverpool Heart and Chest Hospital, Carmel O Boyle, Chairman of RCN Council എന്നിവർ ആശംസകൾ അറിയിച്ചു. ആദ്യ സെക്ഷനിൽ നഴ്സുമാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ പ്രധാനമായിട്ടുള്ള ഫിസിക്കൽ ഹെൽത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പോസ് ആൻഡ് ബോഡി ക്ലിനിക്കിന്റെ കോ ഡയറക്ടറായ ഹോളി ബൊവൈൻ വിശദീകരിച്ചു. വലേറി ബാൽ മൈൻഡ്ഫുൾനെസ് എന്ന വിഷയത്തിൽ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ സംവേദനാത്മകമായ ക്ലാസ് വളരെയധികം ശ്രദ്ധ ആകർഷിച്ചു. ഇന്ന് യുകെയിലെ നഴ്സിംഗ് മേഖലയിൽ നഴ്സുമാർ അഭിമുഖീകരിക്കുന്ന തൊഴിൽ നിയമ പ്രശ്നങ്ങളെക്കുറിച്ചും അതിന്റെ പ്രതിവിധികളെക്കുറിച്ചും യുകെയിലെ പ്രമുഖ ഇമിഗ്രേഷൻ സൊളിസിറ്ററും ലീഗൽ കൺസൾട്ടന്റുമായ സൊളിസിറ്റർ പോൾ ജോൺ നൽകിയ ക്ലാസ് നഴ്സുമാർക്ക് വളരെയധികം ഉപകാരപ്രദായകമായിരുന്നു. രണ്ടാമത് നടന്ന സെക്ഷനിൽ ക്ലിനിക്കൽ ലീഡ് നഴ്സായി ലണ്ടനിലെ കിങ്സ് കോളേജിൽ ജോലി ചെയ്യുന്ന മിനിജ ജോസഫ് തന്റെ ലീഡർഷിപ്പ് സ്കിൽസ് ഉള്ള പരിചയ സമ്പത്ത് അതിന്റെ പ്രാധാന്യത്തെപ്പറ്റി വിശദീകരിച്ചു കൊടുത്ത് മറ്റുള്ള നഴ്സസിന് പ്രചോദനമായി മാറി. എഡ്യൂക്കേഷണൽ കരിയർ പാത്വേസിനെ പറ്റി Doctor Dilla Davis, Lecturer, King's College London, interview preparations Raji Thomas, Lecturer in Practice Learning, Liverpool John Moores University, clinical governance Charles Ettattukaran, Head of Governance, Clement Churchill Hospital, London, career aspirations Jinoy Madan, Nurses Clinician, Royal Liverpool Hospital, Tichu Philip, Senior Theatre Practitioner, Freedom to Speak Up Sunitha Mathew, Quality and Patient Experience, Tameside and Glossop NHS Trust എന്നിവർ നടത്തിയ ടേബിൾ ടോപ്പ് സെക്ഷൻസ് പങ്കെടുത്ത ഏവർക്കും വിജ്ഞാനപ്രദവും അവരുടെ തൊഴിൽ മേഖലയിൽ എങ്ങനെ സുരക്ഷിതമായും അനായാസമായും ദൈനംദിന പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് മുന്നേറാം എന്ന് മനസ്സിലാക്കാനുമുള്ള വേദിയായി മാറി. തുടർന്നുണ്ടായ ചാനൽ ചർച്ചയിൽ നഴ്സുമാരുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും സ്പീക്കർമാർ നൽകിയ ലളിതമായ ഉത്തരങ്ങൾ ഏവർക്കും വളരെയധികം ആശ്വാസമേകി. യുക്മ Nurses Forum North West Region Coordinator Shri Jilson ജോസഫിന്റെ നന്ദി പ്രസംഗത്തോടെ North West Regional International Nurses Day ദിനാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചു. News desk, Magnavision.